ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ നല്ല വെയിലാണ് മക്കളെ. അപ്പോൾ മക്കളെ, ഇത് നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ച വഴുതനങ്ങയാണ് കേട്ടോ. നമുക്ക് പച്ചക്കറി ആയിട്ട് തന്നെ ഉള്ളൂ. ചിക്കനൊക്കെ കൊടുന്ന് വെച്ചിക്കണ്, അതൊക്കെ ഒന്ന് കഴുകി എടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഇറച്ചിയും പൂളയാണ്. അതിന് ഇറച്ചിയൊക്കെ കഴുകി വെച്ചിക്കണ്. ഇറച്ചിയൊക്കെ ഒന്ന് കുക്കർക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇനി പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇനി ചെറിയുള്ളി, വെളുത്തുള്ളി, പെരുംജീരകം അതൊക്കെ ചതച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഈ ചതച്ച് വെച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. അതാ. അപ്പോൾ മക്കളെ, ഞാൻ ഉപ്പ് ഇടുകയെന്നു. അപ്പോൾ ഉപ്പ് അതിലേക്കാണ് പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി നിന്നു. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു നാലഞ്ച് വിസിലടുപ്പിച്ച് കുറച്ച് വേവുണ്ടാവും ഈ എല്ലും ഇറച്ചിയൊക്കെ ആകുമ്പോൾ. വെള്ളമൊന്നും ഏറൂല, പൂളൊക്കെ ഇടാനല്ലേ. അപ്പം ഇനി ഇത് അടച്ച് വെച്ച് വിസിലടുപ്പിച്ചട്ടെ കേട്ടോ. അപ്പം ഇനി പൂളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. പൂള രണ്ട് ദിവസമായിട്ടോ, തൊലിയൊക്കെ കളഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ എല്ലും ഇറച്ചിയൊക്കെ ഇന്നാ കിട്ടിയത്. അപ്പോൾ പിന്നെ ഇന്നാണ് ഇറച്ചിയും പൂള ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ മക്കളെ, ഇനി തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കട്ടെ കേട്ടോ. ഇന്ന് ഇറച്ചിയും പുളിക്ക് ഒരു തേങ്ങാച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് വേണ്ടി തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മൾ അരിയൊക്കെ ഇവിടെ കഴുകി എടുത്തിക്കണം കേട്ടോ. ഒരു മൂന്നര കപ്പ് അരിയുണ്ട്. ഇതിലേക്കൊരു മൂന്ന് സ്പൂണ് ഉലുവ ഇട്ടുങ്ങാണ്ട് കഴുകി എടുത്തിക്കണം. ഇതൊന്ന് കുക്കർക്ക് ഇട്ട് കൊടുക്കട്ടെ. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോഴേ അരി ഇട്ട് കൊടുക്കുമ്പോഴൊന്നും ഫോണ് കൈ പിടിച്ചങ്ങാണ്ട് അരി ഇട്ട് കൊടുക്കാൻ കഴിയൂല. ഇനി കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നുറുക്കിയതാണ് കേട്ടോ. ഇനി ഇതിട്ട് കൊടുക്കട്ടെ. ഇനി ഒരു ഒന്നര മുറി തേങ്ങ, ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു വിസിലടുപ്പിച്ചട്ടെ. അപ്പം മക്കളെ, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിക്കണ്. ഇനി ഒരു വിസിലടുപ്പിച്ചിട്ടെ കേട്ടോ. അപ്പം നമ്മളെ എല്ലു ഇറച്ചിയൊക്കെ പറഞ്ഞതൊക്കെ നല്ലോണം വെന്തിക്കണം മക്കളെ. ഇനി പൂളട്ട് കൊടുക്കട്ടെ കേട്ടോ. പൂളട്ട് കൊടുക്കുമ്പോൾ തെറിച്ചു ആവും. അങ്ങനെ പൂളട്ട് കൊടുത്തു. ഇനി ഒരു രണ്ട് വിസിലും കൂടി അടുപ്പിച്ചണം, പൂളയും കൂടി വേവണ്ടേ. മക്കളെ, നമ്മളെ തേങ്ങാച്ചോറ് ഒന്ന് തുറന്നു നോക്കിയതാട്ടോ ഞാൻ. ചോറൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ ഇറച്ചിയും പൂള എന്തായിക്കണം കൂടി നോക്കട്ടെ. അപ്പം നമ്മളെ ഇറച്ചിയും പുളിയും റെഡി ആക്കണം കേട്ടോ. തേങ്ങാച്ചോറും ഇറച്ചിയും പുളിയാണെന്ന് മക്കളെ. ഇപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, എന്നെ ഇറച്ചിയും പുളിയും തേങ്ങാച്ചോറൊക്കെ ഉച്ച ഭക്ഷണം ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല വെളിച്ചം വെച്ചിക്കണ്. നമ്മളിവിടെ മരങ്ങളൊക്കെ മുറിച്ചിട്ട് നമ്മളെ വഴുതനങ്ങയൊക്കെ കണ്ടോ തൂങ്ങി നിൽക്കണം. കർമൂസയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയുണ്ട് രണ്ട് മൂന്ന് വഴുതനങ്ങ തജ്ജകളൊക്കെ. ഒരു പച്ചമുളക്, പച്ചമുളകിന്റെ തജ്ജ് കേട്ടോ, പച്ചമുളകല്ല.